Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പത്രങ്ങളിൽ വന്നിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തേത് ഖേലോ ഇന്ത്യ ഗെയിമുമായി ബന്ധപ്പെട്ടതാണ്. 2024-ൽ നടന്നിട്ടുള്ള ഖേലോ ഇന്ത്യ ചാമ്പ്യന്മാരായത് മഹാരാഷ്ട്രയാണ്. ഖേലോ ഇന്ത്യ യുവജന കായികമേളയിൽ 57 സ്വർണവുമായിട്ടാണ് മഹാരാഷ്ട്ര ചാമ്പ്യന്മാരായിട്ടുള്ളത്. 57 സ്വർണമാണ് നേടിയിട്ടുള്ളത്. 38 സ്വർണം നേടി തമിഴ്നാട് രണ്ടാം സ്ഥാനത്താണ്. 35 സ്വർണം നേടിയ ഹരിയാന മൂന്നാം സ്ഥാനത്താണ്. 2024-ലെ ഖേലോ ഇന്ത്യ യുവജന കായികമേളയിൽ ചാമ്പ്യന്മാരായത്, വിജയികളായത് മഹാരാഷ്ട്രയാണ്. 57 സ്വർണമാണ് മഹാരാഷ്ട്ര നേടിയിട്ടുള്ളത്. തമിഴ്നാടാണ് രണ്ടാം സ്ഥാനത്ത്, 38 സ്വർണം. മൂന്നാം സ്ഥാനത്തുള്ളത് ഹരിയാനയാണ്. 35 സ്വർണമാണ് ഹരിയാന കരസ്ഥമാക്കിയിട്ടുള്ളത്. മഹാരാഷ്ട്ര ആകെ 158 മെഡലാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. അതിലാണ് 57 സ്വർണവും 48 വെള്ളിയും 53 വെങ്കലവും അടങ്ങിയ 158 മെഡലാണ് മഹാരാഷ്ട്ര കരസ്ഥമാക്കിയിട്ടുള്ളത്. നമ്മുടെ കേരളത്തിന് ഒൻപതാം സ്ഥാനമാണ്. കേരളം ഒൻപതാം സ്ഥാനത്താണ്. 11 സ്വർണവും 9 വെള്ളിയും 15 വെങ്കലവുമാണ് കേരളം കരസ്ഥമാക്കിയിട്ടുള്ളത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും 18 വയസ്സിന് താഴെയുള്ള കായിക താരങ്ങളാണ് ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അടുത്തത് നമ്മുടെ 2024 കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ്. ഓരോ വകുപ്പിലേക്കും എത്ര വിഹിതമാണ് മാറ്റിവെച്ചിരിക്കുന്നത് എന്നതിൻ്റെ ഒരു ഡയഗ്രമാണിത്. ഇതിൽ നമുക്ക് പഠിക്കേണ്ടത് ഏറ്റവും കൂടുതൽ വിഹിതം മാറ്റിവെച്ചിരിക്കുന്നത് ഏത് മേഖലയ്ക്കാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രതിരോധ മേഖലയ്ക്കാണ്. പ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ വിഹിതം മാറ്റിവെച്ചിരിക്കുന്നത്. അതുപോലെ PSCയുടെ പുതിയ ട്രെൻഡ് അനുസരിച്ച് നമ്മുടെ നികുതി വരുമാനം എത്രയാണ്, അതുപോലെ വരവ് ചെലവ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് പഠിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ ബജറ്റിൽ പറയുന്നത് 2025-26 ധനക്കമ്മി GDPയുടെ 4.5% താഴെയാക്കുമെന്നാണ്. 2025-26 ധനക്കമ്മി GDPയുടെ എത്ര ശതമാനമാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 4.5%. 2024-25 5.1% കണക്കാക്കിയിരിക്കുന്നത്. 2024-25 ധനക്കമ്മി 5.1% കണക്കാക്കിയിരിക്കുന്നത്. അടുത്തത് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. 2023 കേരള ശാസ്ത്ര സാഹിത്യ അവാർഡിൽ ജനപ്രിയ ശാസ്ത്ര സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ബി ഇക്ബാലിനാണ്. ബി ഇക്ബാൽ. 2023 കേരള ശാസ്ത്ര സാഹിത്യ അവാർഡിൽ ജനപ്രിയ ശാസ്ത്ര സാഹിത്യ പുരസ്കാരം ലഭിച്ച വ്യക്തി ബി ഇക്ബാൽ. മഹാമാരികൾ പ്ലേഗ് മുതൽ കോവിഡ് വരെ, ചരിത്രം, ശാസ്ത്രം, അതിജീവനം ഈ കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ബി ഇക്ബാലിൻ്റെ കൃതിയാണ് മഹാമാരികൾ പ്ലേഗ് മുതൽ കോവിഡ് വരെ, ചരിത്രം, ശാസ്ത്രം, അതിജീവനം. അടുത്ത ചോദ്യം, ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ചെയർമാനായി നിയമിതനാകുന്നത് പ്രമോദ് അഗർവാൾ ആണ്. BSE അല്ലെങ്കിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ചെയർമാനായത് പ്രമോദ് അഗർവാൾ. പ്രമോദ് അഗർവാൾ. 2024-ലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ വിശിഷ്ട അതിഥിയായി വന്നത് ഫ്രഞ്ച് പ്രസിഡന്റായിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ ആണ്. 2024-ലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ വിശിഷ്ട അതിഥിയായത് ഫ്രഞ്ച് പ്രസിഡന്റായിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്കായി സെഞ്ചുറി നേടിയ ആദ്യ മലയാളിയാണ് സഞ്ജു സാംസൺ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്കായി സെഞ്ചുറി നേടിയ ആദ്യത്തെ മലയാളിയാണ് സഞ്ജു സാംസൺ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായിട്ടുള്ള ഏകദിന മത്സരത്തിലായിരുന്നു സഞ്ജു സാംസൺ സെഞ്ചുറി നേടിയത്. അടുത്തത്, മലയാള വിഭാഗത്തിൽ 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത് EV രാമകൃഷ്ണനാണ്. മലയാള വിഭാഗത്തിൽ 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് EV Ramakrishnan. മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്ന കൃതി രചിച്ചത് EV Ramakrishnan. EV Ramakrishnan. അടുത്തത്, കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശുവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം. ശരണബാല്യം. കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശുവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് ശരണബാല്യം. 2023-ലെ അർജുന അവാർഡ് നേടിയ മലയാളിയായ ലോങ് ജംപ് താരമാണ് മുരളി ശ്രീശങ്കർ. മുരളി ശ്രീശങ്കർ. 2023-ലെ അർജുന അവാർഡ് നേടിയ മലയാളിയായ ലോങ് ജംപ് താരമാണ് മുരളി ശ്രീശങ്കർ. 2023-ലെ ദ്രോണാചാര്യ ലൈഫ് ടൈം പുരസ്കാരം ലഭിച്ച പരിശീലകനാണ് E Bhaskaran. E Bhaskaran. 2023-ലെ ദ്രോണാചാര്യ life time പുരസ്കാരം ലഭിച്ച പരിശീലകനാണ് ഇ ഭാസ്കരൻ. കാസർഗോഡുകാരനാണ് അദ്ദേഹം. ഇന്ത്യൻ കബഡി ടീമിൻ്റെ പരിശീലകനാണ് ഇ ഭാസ്കരൻ. അടുത്തത്, IPL ചരിത്രത്തിൽ ആദ്യമായി താരലേലം നിയന്ത്രിക്കുന്ന വനിതയാണ് മല്ലിക സാഗർ. മല്ലിക സാഗർ. IPL ചരിത്രത്തിൽ ആദ്യമായിട്ട് താരലേലം നിയന്ത്രിക്കുന്ന വനിതയാണ് മല്ലിക സാഗർ. ഈജിപ്തിൽ മൂന്നാം തവണയും ഭരണ തുടർച്ച നേടിയ പ്രസിഡന്റാണ് അബ്ദേൽ ഫത്താഹ് അൽ സീസി. ഈജിപ്തിലെ മൂന്നാമത്തെ തവണ പ്രസിഡന്റായി വരുന്ന വ്യക്തിയാണ് അബ്ദേൽ ഫത്താഹ് അൽ സീസി.
ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.